ഗ്രീൻ ഹിൽ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
എസ്റ്റേറ്റ്. ആ.
ഓ, ഇത് ലേശം നല്ലതാണല്ലോ അല്ലേ?
അതെ.
ജീപ്പുകൾ വരുന്നുണ്ട്. ഒരെണ്ണം ബ്ലൂ, അതിന്റെ ബാക്കിൽ യെല്ലോ, അതിന്റെ ബാക്കിൽ റെഡ്.
അതിന്റെ ബാക്കിൽ
ഇരുപത് കിലോമീറ്റർ ഉള്ളു വാഗമണ്ണിന്.
ഇവിടെ സേഫ്റ്റി ഇല്ല, എഞ്ചിനീയറുടെ അല്ലല്ലോ ഈ സംഭവം.
നല്ല മഴ കേട്ടോ. നമ്മൾ ടോളും കൊടുത്ത് പോണ വഴിയാണ് കേട്ടോ. കാരണം ഗുഡ് മോർണിംഗ് ഗൈസ്, Travel Bros-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്. ഒരുപാട് നാളായി വീണ്ടും കണ്ടിട്ട്. കാരണം ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇനി വീഡിയോ ചെയ്യണുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ അടുത്ത ട്രിപ്പും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എവിടേക്കാണ് നമ്മൾ പോണേ?
വാഗമൺ.
അതെ, അപ്പൊ നമ്മൾ വാഗമൺ ഏ ഹൈറ്റ്സോ?
വാഗമൺ ഹൈറ്റ്സ്. ഹൈറ്റ്സ്. വാഗമൺ ഹൈറ്റ്സ് എന്നല്ലേ പറയാ?
ആ, ഏതാന്ന് എനിക്കറിയില്ല. അപ്പം നിലവിൽ നമ്മൾ വാഗമണിലേക്കാണ് പോണത്. ഞങ്ങൾ മൂന്ന് പേരുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് ആനന്ദും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ഫാമിലി ഉണ്ട്. അവൻ അവൻ്റെ വണ്ടിയിലാണ്, ഇന്നോവയിലാണ് വരുന്നത്. അപ്പോൾ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങാന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളും വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇപ്പോൾ സമയം എത്ര മണിയായി?
ഇപ്പൊ സമയം സിക്സ് തേർട്ടി കഴിഞ്ഞു.
ആറര. ആ, ആറരയായി. അപ്പോൾ ഇവിടുന്ന് രാവിലെ പുറപ്പെട്ട ഉച്ചയാകുമ്പോഴേക്കും അവിടെ എത്താം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. ഉച്ചയ്ക്ക് എത്തുമില്ലേ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം പറഞ്ഞ് ഇന്നത്തെ പരിപാടിയിലേക്ക് കിടക്കാം കേട്ടാ.
കിടക്കാം.
നമ്മൾ പാലിയക്കര ടോളിൻ്റെ അവിടെ എത്തി. നമ്മൾ പോകുന്ന വഴി ഏതാന്ന് മുത്തിനറിയോ? ഏത് വഴിക്കാണ് നമുക്ക് പോകേണ്ടതെന്ന് അറിയോ? ശരിക്കും വാഗമണ്ണിന് പോകുമ്പോൾ അല്ല, നമ്മൾ പോകുന്നത് നേരെ ഇവിടുന്ന് പോയിട്ട് അങ്കമാലി, ആദ്യം ചാലക്കുടി, പിന്നെ അങ്കമാലി, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പെരുമ്പാവൂര്, മൂവാറ്റുപുഴ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തൊടുപുഴ.
മറ്റേ സിൽവർ സ്റ്റോമിന്റെ വഴിക്കില്ലേ? അതല്ലേ സിൽവർ സ്റ്റോമിന്റെ വഴി?
അല്ല, അത് ഇപ്പുറത്തല്ലടാ, അതിരപ്പള്ളി അല്ലേ, തൊടുപുഴ, പിന്നെ വാഗമൺ, അങ്ങനെ
അത് അതിരപ്പള്ളി വഴിക്കല്ലേ?
മറ്റേ ഷീലാൻ്റെ വീടിന്റെ വഴിക്കായിരിക്കും.
ആ വഴിക്കൊക്കെ നമ്മളങ്ങനെ പോകും. ഇന്ന് ടോളിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇനി ചായ കുടിക്കണം എവിടെയെങ്കിലും നിർത്തി. മഴ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ മുതൽ മഴ ചെറുതായിട്ട് ചാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോയത് ശരവണ ഭവനിലാണ്. എന്താ അഭിപ്രായം?
ആ, വളരെ ഉം, അത്ര നല്ല ഫുഡായിരുന്നില്ല.
ഫുഡ് ഭയങ്കര മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായിരുന്നു. എന്നാലും പിന്നെ കഴിക്കാൻ കയറിയിട്ട് നമ്മൾ മോശം പറയാൻ പാടില്ലെന്ന് വെച്ചാൽ ഞങ്ങൾ വീഡിയോ പോലും എടുത്തില്ല. ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇത് എൻ്റെ ഫ്രണ്ട് ആനന്ദ്, കുറേ കാലങ്ങളായി അല്ലേ വീഡിയോയിൽ കണ്ടിട്ട് അല്ലേ?
ശോകമായിരുന്നു. കുറേ നാളായി കുറേ നാളായി നമ്മൾ ഒരുമിച്ച്. ആ നമ്മൾ ലാസ്റ്റ് പോയത്
ആ സമയത്തൊന്നും വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ പോയ ട്രിപ്പുകളിലൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അതാണ് നമ്മൾ കാണാത്തത്.
വീഡിയോ എടുത്തിട്ടില്ലേ? ആണോ?
ആ
അല്ല, ഒരു വീഡിയോയിൽ എടുത്തിട്ടുണ്ട്.
ആ
കൊടൈക്കനാൽ പോയപ്പോ
നമ്മളാ അവിടെ കൊടു- അവിടെ പോയി.
അല്ല, അത് കുറേ കാലായില്ലേ?
ആ, അത് രണ്ട് ആ, രണ്ടു വർഷമായില്ലേ?
ആ, ആ, ഇത് അബിയ.
രണ്ടു വർഷം.
ഇയാളുടെ പേരൊന്ന് പറയാമോ?
അതേന.
അതേന.
അതന്നെ.
അതെനിക്ക് തിരിച്ച് നാണുണ്ടോ അതേനെ?
ഇല്ല.
ഇല്ല. ആ, അത് കുഴപ്പമില്ല.
ഇല്ല.
ബാക്കി നിതയും അതുപോലെ തന്നെ ആനന്ദിന്റെ മമ്മി വൈഫൊക്കെ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങണുള്ളൂ. ഞങ്ങൾക്ക് വളരെയധികം ഫുഡ് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നു. നീ ഹാപ്പി അല്ലല്ലോ?
ഒട്ടുമല്ല.
ഞാനത്
ഉപ്പില്ല, മുളകില്ല,
നോ ഹാപ്പി.
അത് തന്നെയല്ല, മസാല ദോശ നമുക്ക് രണ്ടാമത് കൊണ്ടു തരേണ്ട വന്നില്ലേ?
ഒന്നിനും ഒരു ടേസ്റ്റ് ഇല്ല,
ഒരു വസ്തുവിനും കൊണ്ടില്ല, ഭയങ്കര ബോറായിരുന്നു.
ഒട്ടും ടേസ്റ്റ് ആയില്ല.
ഫ്ലേവർ ഒന്നും ഉണ്ടായിരുന്നില്ല, വേറെ എന്തോ ചട്നി പോലെ ഉണ്ടായിരുന്നു.
ആ, അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ ശരവണ ഭവനും ഇങ്ങനെ ആയിക്കൊള്ളണില്ല. ഈ ഒരു ഇത് ഇത് എനിക്ക് തോന്നുന്നത് എവിടത്തേത് ശരിക്കും കൊരട്ടി എത്തിയിട്ടില്ലല്ലോ, ചാലക്കുടി
എനിക്ക് ഇവിടെ
ഇല്ല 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 ഇല്ല, ചാലക്കുടി എത്തുന്നതിന് മുന്നേ left hand side.
എത്തിയിട്ടില്ല. ആ, അത് ഒരു സുഖമായിട്ടില്ല ഗൈസ്, വളരെ മോശമായി.
ചാല
അപ്പം ഞങ്ങൾ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം തുറന്നു പറഞ്ഞു, ഇന്നതുപോലെ തന്നെ മോശമായിട്ടോ ഫുഡൊന്നും അത്ര നന്നായിട്ടില്ല എന്നുള്ളത് പറഞ്ഞു. കാരണം എന്നാലല്ല അവർക്കറിയുള്ളൂ അടുത്ത പ്രാവശ്യം നന്നാക്കാനായിട്ട്.
ഇതെന്താ നീ ചെയ്തത്? ഇതെന്താ ഉണ്ടാക്കിയ?
അപ്പോൾ പറഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങളിത് നേരെ പോവാണ്. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആനന്ദിന്റെ ഇന്നോവയാണ് കേട്ടോ. ഞങ്ങൾ വല്ലയിടത്തേക്ക് പോകുമ്പോൾ ഇന്നോവയാണ് എടുത്ത് പോവാറ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാവശ്യം ആൾക്കാരെ എണ്ണം കൂടുതലുള്ളത് കൊണ്ട് തന്നെ രണ്ട് വണ്ടി എടുത്ത് പോകുന്നു. അപ്പോൾ അതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ലാവിഷായിട്ട് ഇരുന്ന് പോകാം. തിക്കും തിരക്കും കൂടി പോകുമ്പോൾ അകലം വഴിക്കാകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ.
No,
ഒരു എനിക്ക് തോന്നുന്നു തൃശ്ശൂരിൽ നിന്ന് വാഗമണ്ണ് നൂറ്റി നാൽപ്പത് കിലോമീറ്ററോ Something ആണെന്ന് തോന്നുന്നു.
both are the same.
അപ്പോൾ അവിടം വരെ എത്തുമ്പോഴേക്കും തിക്ക് തിക്കി തിരക്കി പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ.
This has got two doors at the front, that has got four doors.
അപ്പോൾ അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
This is a three door, that's a five door.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയിട്ട് താറിൻ്റെ ഫൈവ് ഡോറ് ആനന്ദിന് വേണ്ടിയിട്ടൊന്ന് ഓടിച്ചു നോക്കിയായിരുന്നു കേട്ടോ.
One
ഇന്നോവ ഒന്ന് മാറ്റി അതൊക്കെ ഒന്ന് ആക്കിയാലോ എന്നുള്ളൊരു ഐഡിയയിൽ റോക്സ്. പക്ഷെ റോക്സ് ആനന്ദ് എന്നിട്ട് എന്തായിടാ ഡാ റോക്സ് നിനക്ക് ഓടിച്ചപ്പോ എന്താ തോന്നിയേ?
super.
അടിപൊളി.
പിന്നെ ഇന്നോവ മാറ്റാനുള്ള തോന്നൽ വരുന്നില്ല, അതാണ് വേറൊരു മനസ്സിൽ.
അടാസ് ഏതാ ഇന്നോവ കൊടുക്കാനുള്ള ഒരു ഇതില്ല, അത് അധികം ഓടിയിട്ടില്ലല്ലോ, കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അത് തന്നെയല്ല, ഇന്നോവയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ ഇല്ല.
ഇല്ല ഇല്ല, ആ ഒരു കംഫേർട്ട് ഇപ്പം എൻ്റെ ആയിട്ട് പന്ത്രണ്ട് പതിമൂന്നാമത്തെ വർഷം ഇത്.
ആ അതെ, ആ എന്നിട്ട് നാല്പതല്ലേ ഓടിയിട്ടുള്ളൂ.
പക്ഷെ കൊടുക്കാൻ തോന്നില്ല.
ആ ഇപ്പൊ ആയില്ലേ?
അമ്പത്തിരണ്ട് ഫിഫ്റ്റി തൗസൻഡ് ഇപ്പൊ ഈ വന്നിട്ട് ഓട്ടങ്ങൾ മുഴുവനുമായിട്ട്.
ആ കഴിഞ്ഞ ആ ഓക്കെ. പിന്നെ ആനന്ദിന്റെ സ്കൂട്ടറായിരുന്നു കേട്ടോ കുറേ കാലങ്ങളായിട്ട് ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നത്. ആനന്ദിനെ കൈമാറി, ആനന്ദിന് സ്കൂട്ടർ കൈമാറി കേട്ടോ. വീഡിയോ വീഡിയോയിലൂടെ പറഞ്ഞു ഇനി രക്ഷയില്ലാന്ന്. ദേ ആനന്ദിന്റെ മമ്മി ദേ ഇവിടെ ഉണ്ട്, അതുപോലെ നിധി ഉണ്ട്, വൈഫുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ എന്നാ കയറിക്കോ, നമുക്ക് മെല്ലെ അങ്ങോട്ട് നീങ്ങാം. നമ്മൾ ടോളും കൊടുത്ത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോണ വഴിയാണ് കേട്ടോ. കാരണം ട്രാഫിക് തിരക്ക് വന്നപ്പോൾ എല്ലാ വണ്ടികളെയും ഹൈവേന്നൊക്കെ തിരിച്ച് അവിടെ റോഡ് പണി നടക്കുന്ന സ്ഥലങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാ വണ്ടികളെയും തിരിച്ച് ഇപ്പോൾ ഒരു ചെറിയ റോട്ടിൽ കൂടെ വിട്ടിട്ട് ഈ ഈ വഴിക്ക് നിങ്ങൾ എറണാകുളം പൊക്കോളാനെ പറഞ്ഞേക്കണേ. നമ്മൾ എവിടുന്ന തിരിച്ചു വിട്ടെന്ന് അറിയോ? ചാലക്കുടി നിന്ന് എത്തിയിട്ടില്ല. ചാലക്കുടി കഴിഞ്ഞു.
ആ ഓ ചാലക്കുടി കഴിഞ്ഞ് പോട്ടെത്താറായിപ്പോ നേരെ ഫ്ലൈ ഓവറിന്റെ പണി നടക്കുന്നത് കൊണ്ട് തിരിച്ചു വിട്ടതാണ്. അപ്പൊ ഏതൊക്കെയോ വഴികൾ ഇങ്ങനെ വിടുന്നുണ്ട്. മറ്റേ വഴിക്കൊക്കെ ഫുള്ള് ബ്ലോക്കാ.
എന്നാലും നമ്മുടെ മുന്നിൽ കാറുകളുള്ളതുകൊണ്ട് പോവാം.
ആ അതുള്ളതുകൊണ്ട് വഴി തെറ്റില്ല. കല്യാണക്കാറ് പഴയ കാലത്ത് ആ ബാക്കിലും ഇത് എത്ര വണ്ടി തന്നെ ബാക്കിലും ഇങ്ങനെ ഫുള്ള് മാല പോലെ പോവാ.
ബാക്കിലുണ്ട്.
കല്യാണത്തിനൊക്കെ പോവില്ലേ, ആ
അതന്നെ.
ഉം.
അതേപോലെയാണ് വണ്ടികൾ പോണത്. അത്രയധികം വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുക. ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ ടോള് കൊടുത്തില്ലായിരുന്നു നമുക്ക് കുഴപ്പമില്ല. ടോളൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെയുള്ള വഴിക്കാ പോണേന്ന് പറയുമ്പോൾ ആകെ പത്ത് കിലോമീറ്റർ ഓടാൻ കിട്ടിയിട്ടില്ല ടോള് കഴിഞ്ഞിട്ട്.
ഉം.
ടാങ്കർ ലോറിയുടെ ടാങ്ക് മാത്രം അയച്ചു വെച്ചിട്ടുണ്ടല്ലോ. എന്തായാലും ഇപ്പൊ ചെറുവഴിക്കൂടെ അങ്ങനെ പോകാറായി. ഇപ്പം രണ്ട് മൂന്ന് കിലോമീറ്റർ പോകുന്നുണ്ടാവും അല്ലേ?
ഉം.
നമ്മൾ ഏതിലേക്കോ വന്ന് ഇപ്പൊ ഹൈവേയിലേക്ക് അഞ്ഞൂറ് മീറ്റർ എന്നൊക്കെ പറഞ്ഞ് കാണിക്കണ്ട. ഏതോ കനാല് മണ്ടക്കിലൊക്കെ കയറി ഒരു പത്തിരുപത് കിലോമീറ്റർ വളഞ്ഞിട്ട് ആ അതെ ഇവിടെ എത്തിയല്ലോ. ഇത് ഏതാ?
ഉം.
ഇത് മറ്റേ പെട്രോൾ പമ്പല്ലേ?
ഉം.
ഓ അവിടെ എത്തിയില്ലപ്പോ.
ഉം.
ആ എന്തായാലും എത്തി. നമുക്ക് അവിടെ അങ്ങനെ ഇത്തിരി ബ്ലോക്കിൽ നിന്നിട്ടായാലും വന്നാൽ മതിയായിരുന്നു കേട്ടോ. ഈ വക വേഷം കെട്ട് കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. എന്തോരം വഴി ഞങ്ങളെ വളച്ചു വിട്ടെന്ന് വെച്ചാൽ പറയണ്ട.
അതെ.
എന്നിട്ട് വന്ന് കയറി പൊങ്ങം അല്ലേ?
പൊങ്ങം. ഉം.
ആ ഓ പെട്ടു ശരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. ടോളും കൊടുത്ത് ഈ കണ്ട വഴിയും വളഞ്ഞ്
കോട്ടയുടെ അവിടെ നിന്ന് പൊങ്ങം വരെ.
പൊങ്ങം വരെ. എന്തെങ്കിലും ആവട്ടെ. നല്ല മഴ കേട്ടാ. മൊട്ടക്കുന്നൊക്കെ കണ്ടു തുടങ്ങിയതായിരുന്നു. മൊട്ടക്കുന്നല്ലല്ലോ ഇത്.
ഇത് പൈനാപ്പിൾ തോട്ടാ.
അതെ, ഈ സൈഡിൽ മൊത്തം ഇങ്ങനെ മൊട്ടക്കുന്ന് പോലെ ഇങ്ങനെ തോന്നാവുന്ന രീതിയിൽ പൈനാപ്പിൾ ഇങ്ങനെ ഫുൾ കൃഷി ചെയ്തിട്ടേ ഇട്ടിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. ഇത് കണ്ടോ മുകളിലേക്ക്. പക്ഷെ ഒക്കെ ഇറങ്ങാനും ഒന്നിനും പറ്റണില്ല. ഞങ്ങൾ അവിടെ നിന്ന് കയറിയപ്പോ മുതൽ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് ഇങ്ങനെ മഴ വീണതുകൊണ്ട് തന്നെ എവിടെ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പൊ ഇങ്ങനെ വർത്താനം പറഞ്ഞ് മെല്ലെ ഇങ്ങനെ പോരുക. ഇനിയിപ്പോ എന്തായാലും വാഗമൺ എത്താനായിട്ട് ഇനി എത്ര കിലോമീറ്റർ ചെയ്ത കാണിച്ചത്? നാല്പതാ?
ആ.
ആ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ മെല്ലെ ഈ പറഞ്ഞ പോലെ മഴയുണ്ടെങ്കിലും അങ്ങോട്ട് നോക്കി പോവാം. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇരുപത് കിലോമീറ്റർ ഉള്ളൂ വാഗമണ്ണിന് ഇനി ഇവിടുന്ന്.
ഇതിന്റെ മേളിന്നൊക്കെ വെള്ളച്ചാട്ടമൊക്കെ.
അപ്പൊ ആൾക്കാര് ഇതൊക്കെ കാണാൻ വേണ്ടി നിർത്തി തുടങ്ങി അല്ലേ?
മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് വെള്ളം ചാടുമായിരിക്കും ഇതിലേക്ക് മൊത്തമൊക്കെ.
ആ ശരി. ഇപ്പൊ ഒരു മഴ പെയ്തപ്പോഴേക്ക് ഇത്ര വെള്ളം ചാടുന്നുണ്ട് അല്ലേ?
അതെ, ആൾക്കാരൊക്കെ നിർത്തിയിട്ട് വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്.
മോളിന്ന് കണ്ടാ?
അതിന്റെ മുകളിൽ നിന്ന് മറ്റേ വണ്ടറില് വരുന്ന പോലെ വരാൻ.
ഉം.
ആ ശരിയാ, മോളിൽ കേറിയിട്ട് വണ്ടർലയിൽ വരുന്ന പോലെ വരുന്ന ആ സാധനവും വേണടാ. നമ്മളിങ്ങനെ എന്താ പറയാ, അതില് ഒരു സ്പോഞ്ചിന്റെ സാധനല്ലേ?
അത് മാത്രല്ല ഇവിടെ സേഫ്റ്റി ഇല്ല. എഞ്ചിനീയറുടെ അല്ലല്ലോ ഈ സംഭവം.
ഓ അത് ശരിയാ. അപ്പൊ ഞങ്ങള് ഇത്തിരി നേരം നിർത്തിയൊന്ന് റിലാക്സ് ചെയ്തിട്ട് പോവാന്ന് വെച്ചിട്ട് അവിടെ നിന്ന് ഒരൊറ്റ യാത്രയായിരുന്നു ഇവിടം വരെ. ഇല്ല ഇവിടെ റിലാക്സ് ഇല്ല. അതേ മുന്നിൽ ആനന്ദിന്റെ വണ്ടി പോകുന്നുണ്ട്, അവനെടുത്ത് പോയി. ഞാൻ വിചാരിച്ചു ഇവിടെയെങ്കിലും നിർത്തുമെന്ന്, ഇവിടെ ഇല്ല.
അവർക്ക് യാത്ര ക്ഷീണം ഉണ്ടാവില്ല.
കാരണം ഇന്നോവയിലല്ലേ.
ഓ, ഇന്നോവയിൽ യാത്ര ക്ഷീണില്ല എന്നല്ലേ? ശരിയാ. ഞങ്ങൾ മൂലമറ്റം വഴിക്കല്ല കേട്ടോ പോയിട്ടുള്ളത്.
ഇന്നോവയിൽ അങ്ങനെ തോന്നാറില്ല.
മൂലമറ്റം വഴിക്കും പോവാം. പിന്നെ ഇപ്പൊ ഞങ്ങൾ വന്ന വഴി ഇതേ ഇല ഇല അതെ, ആ വഴിക്കാണ് കേട്ടോ.
ഇലവീഴാ പൂഞ്ചിറ.
ഒരു സിനിമ പേരുണ്ടല്ലോ, അത് തന്നെ ഇല്ലേ?
ആ, ഓർമ്മയില്ല.
ആ, ഉണ്ട് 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 ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്കൊരു പത്തിരുപത് കിലോമീറ്റർ കണ്ടാന്നുകൊണ്ട് പോവാനുള്ളത്. നല്ല റൂട്ടാ, അടിപൊളിയാ, നല്ല രസമുള്ള വ്യൂ ആണ്. താഴത്തേക്ക് ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ആ താഴ്വശം.
ഉം.
അടിപൊളി, സൂപ്പർ.
അത്യാവശ്യം ഹൈറ്റിലേക്ക് എത്തിയിണ്ട്.
ആ, പക്ഷെ എങ്ങനെ വല്ലയിടത്ത് നിർത്തിയാലേ നല്ല ക്ലിയർ ആയിട്ട് കാണുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അവിടെയും
ചൂടാണ്.
നമുക്ക് വല്ലയിടത്ത് നിർത്താം കേട്ടാ.
ആ ആ.
അവരൊക്കെ നേരത്തെ പോയിക്കോട്ടെ, നമുക്ക് അതൊക്കെ പോയ പോലെ.
ആ, പിന്നെ നമ്മുടെ വണ്ടിയിലുണ്ട് ഗസ്റ്റുകൾ കയറിയിട്ടുണ്ട്.
ഉം. അതെ
ഹായ്.
ആ, ഒന്ന് അബിയേം ഒന്ന് അതേനെ.
അതെ, മുത്തിന്റെ ഫ്രണ്ട്സ് ആണ്.
അപ്പോ ആ ഇവർ രണ്ടുപേരും കിടന്ന് ഉറങ്ങരുത്, ഇപ്പൊ എഴുന്നേറ്റുള്ളൂ. ഞാൻ ബലമായിട്ട്.
ഞാനും കിടന്നായിട്ടില്ല,
ഞാൻ ഞാൻ ഉറങ്ങി.
അയ്യോ, അതേനെ ഉറങ്ങിയില്ലാന്നോ?
ഞാൻ ഉറങ്ങിയില്ല.
അതേനോ
അതന്നെ ഉറങ്ങിയിട്ടില്ലായിരുന്നു.
ഇല്ലേ?
ഏയ്.
ആ, അബി ഉറങ്ങിയത് പറഞ്ഞു തരുമായിരുന്നു അല്ലേ നമുക്ക്?
ആ,
ആ യെസ്, അതെ അതെ അതെ. ആ, അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ നേരം മൊബൈലൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ ഇവിടെ എത്തിയപ്പോ വേഗം എല്ലാവരോടും പറഞ്ഞു അതൊക്കെ എടുത്തു വെക്ക്, ഇനി കാഴ്ചകൾ കാണാം.
കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ.
ഇങ്ങനത്തെ ഹില്ലൊക്കെ കാണുന്നത് ഇവര് നിങ്ങളുടെ ആഫ്രിക്കയിലെ അപ്പടി കാടുകളല്ലേ?
ആ,
ആ, ഇതുപോലെ.
ഏ, മെല്ലെ മതി ചേട്ടാ, പേടിക്കണ്ട. ഇപ്പൊ ചായക്കട ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ കയറായിരുന്നു സുഖമായിട്ട് ചായ കുടിക്കണമെങ്കിൽ അല്ലേ?
ഉം.
അവിടെ
അവര് അവ
ദേ ഇവിടെ ഒരു റിസോർട്ടാണ് കേട്ടോ ഈ കാണുന്നത്.
ഉം, ഉം.
ഇവിടെയാണോ?
റിസോർട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, ഈ വഴിക്ക്
ഇവിടെയാണോ നമ്മുടെ റിസോർട്ട്?
അല്ല, നമ്മുടെ ഇവിടെയല്ല. നമ്മളെടുത്തിട്ടുള്ള റിസോർട്ടിന്റെ പേരെന്തായിരുന്നു?
അതില്ല,
മറന്നുപോയി.
വാഗമൺ ഹിൽ
തേയിലത്തോട്ടത്തിന്റെ ഇടയ്ക്കുള്ളതല്ലേ?
വാഗമൺ
ഹിൽസ് എസ്റ്റേറ്റാ.
വാഗമൺ ഹിൽ എസ്റ്റേറ്റ് ആണോ?
ആ ആ
അതാണ് പേര്? എനിക്കറിയില്ല കേട്ടോ.
എനിക്ക് അവിടെ കുറച്ച്
അബിയെ തെറ്റിച്ചിട്ടാണോ പറയുന്നത്? ഇത് ഇഷ്ടംപോലെ സ്ഥലത്ത് ചോല, വെള്ളച്ചാട്ടങ്ങള്,
ചോല.
നമ്മള് കുറച്ചും നമ്മളില്ലേ,
നല്ല ഭംഗിയുള്ള വഴികള്, കാഴ്ചകള്. പിന്നെ ഈ മഴയുടെ അന്തരീക്ഷം കൂടിയായിപ്പോ അടിപൊളി. എന്താ ഞങ്ങള് ഞങ്ങളെന്ന് പറയാ പറയണു? ആ ഞങ്ങള്
ഞങ്ങള് മൗണ്ടനില് മുകളിലോട്ട് പോവാ. ഞാൻ മൗണ്ടനില് മുകളിൽ ക്ലൈംബ് ചെയ്തിട്ടില്ല.
ആ
ക്ലൈംബ് ചെയ്യാണെങ്കിൽ നല്ലതാ.
what
ആ, ട്രക്കിങ്
ആ പിന്നെ എന്റെ ഇംഗ്ലീഷൊക്കെ ഭയങ്കര ഇപ്പൊ ഇതായിട്ടോ,
ട്രക്കിംഗ്. ആ
ഇമ്പ്രൂവ് ആയിണ്ടല്ലേ?
ഇമ്പ്രൂവ് ആയി
ആ
അതെ അതെ.
അല്ലേ?
ഒരു മണിക്കൂർ ഫുൾ ഇംഗ്ലീഷ് ആയിട്ട് പറഞ്ഞിട്ട്.
ആ, ഇംഗ്ലീഷാണ് ടോക്കിങ്, മലയാളം ടോക്കിങ് ഇല്ല. We don't like Malayalam അല്ലേ?
യെസ്.
അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞേ? പക്ഷെ മുത്ത് പറയണ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് don't like എന്നാ.
ഞാൻ മാതൃഭാഷ
ആ ആ മാതൃഭാഷ തന്നെ പറയാൻ അറിയണില്ല.
അതുപോലും പറയാൻ അറിയണില്ല,
മാതൃഭാഷ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് തന്നെ
എന്തൊരു ഭാഷ.
ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട്.
ആ, നല്ല മാതൃഭാഷ.
അയ്യോ, ആ ട്രാവലറിന് മുന്നിൽ പോവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ ബാക്കിലായതുകൊണ്ട് തന്നെ ചെവി നന്നായിട്ട് അടയുക, തുറക്കുക, അങ്ങനെയുള്ള കാര്യങ്ങള്.
എനിക്ക് അങ്ങനത്തെ കുഴപ്പമില്ല.
നീ പബ്ലിക് നിന്നുണ്ടല്ലേ?
അതെ അതെ.
അതുകൊണ്ട് അവന് അടി
താഴത്തേക്കുള്ള വ്യൂ ഇനി നല്ലത് വരുമ്പോ കാണിച്ചു കൊടുക്കണേ.
ആ,
അടിപൊളി.
അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് വണ്ടി ഒതുക്കി നിർത്തിയിട്ട് നല്ലൊരു വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ്. അപ്പോൾ അത് കാരണം തന്നെ കയറി വന്നപ്പോഴത്തെ ഏറ്റവും നല്ല വ്യൂ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ നിർത്തി. പക്ഷെ നല്ല പേടിപ്പെടുത്തുന്ന സ്ഥലമാണ് കേട്ടാ. കാരണം ഇത്ര ചെറിയ റോഡ്, പിന്നെ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ കണ്ടോ ഫുള്ള് പാറയും മരങ്ങളും സംഭവമൊക്കെയാണ്. അത് ഫുള്ള് ആ സൈഡും അതെ. എന്താ അലർണേ. അപ്പോൾ ഇവിടെയാണ് അങ്ങനെ കുറേ ദൂരം വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് വണ്ടി നിർത്താനുള്ള ഒരു സ്ഥലം കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ വണ്ടി ഒന്ന് ഒതുക്കി നിർത്തി. താഴത്തേക്കുള്ള വ്യൂ കണ്ടോ, കുത്തനെ ഈ ഇതേപോലെ തന്നെ കണ്ടോ. അയ്യോ, ഇങ്ങനെയാണ് ലോങ് വ്യൂ, അങ്ങ് അകലെ വഴികളൊക്കെ കാണാം കേട്ടോ. കുറേ ബിൽഡിങ്ങും എന്താണെന്നൊന്നും മനസ്സിലാവണില്ല സംഭവം. എന്നാൽ കൂടിയും ലോങ് വ്യൂ സിറ്റിയൊക്കെ കാണാം. ഏതാ സിറ്റിന്നൊക്കെ വന്നപ്പോൾ ഏത് വഴിക്കാ വന്നതെന്ന് ഒന്നുള്ള ഒരു ഐഡിയ കിട്ടണില്ല. അതിൻ്റെ മുകളിലൊക്കെ കണ്ടോ ഒരു അമ്പലം അങ്ങനെ ഒരു സംഭവം പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്താന്നുള്ളത് കറക്റ്റ് അത് മനസ്സിലാവണില്ല കേട്ടോ. അമ്പലം തോന്നുന്ന ഒരു കെട്ടും ചുറ്റുമതിലൊക്കെ കണ്ട കാരണം കേട്ടോ എന്താന്ന് വ്യക്തമല്ല. പിന്നെ അതുപോലെ ഇത് ഏതൊരു ടൗണാണ്, അതും ഏതാണ് ടൗൺ എന്നൊരു ഐഡിയ ഒന്നും കിട്ടണില്ല. കണ്ടോ ഏത് ടൗണാണോ അത്? തൊടുപുഴയായിരിക്കണം ചിലപ്പോ, അറിയില്ല. ഇനിയിപ്പോ വാഗമണ്ണ് പത്തിരുപത് കിലോമീറ്റർ താഴെ കണ്ടാണ് ഉള്ളൂ. അപ്പൊ കുറേ വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ മുന്നിൽ ദേ ആനന്ദ് അവിടെ നിർത്തിയിട്ടുണ്ട്, വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വഴികളിൽ നിർത്തുമ്പോൾ സ്ഥലം ഉണ്ടെങ്കിൽ മാത്രം വണ്ടി റോട്ടിൽ നിന്ന് ഇറക്കി നിർത്താനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഈ പറഞ്ഞ പോലെ നിർത്താൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ വരുന്ന വണ്ടികൾക്കായാലും ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ നമ്മളായാലും ഒതുക്കി നിർത്തിയില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. ഞാനിവിടെ ഇറങ്ങാനുള്ളൊരു ചെറിയ ഗ്യാപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്താ മുത്തേ, ഹാപ്പി അല്ലേ?
നമ്മളില്ലേ,
ഏ ഹാപ്പി, എല്ലാവരും ഹാപ്പി അല്ലേ?
എനിക്ക് ആ- ആ മൗണ്ടനിൽ പോവാനാ.
കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് സ്കൈ ടച്ച് ചെയ്യാം.
സ്കൈ ഇതേത് ഇവിടെ ടച്ച് ചെയ്യാം, മുകളിലൊന്ന് തൊട്ടേ. അല്ല, അപ്പൊ ആയിട്ടില്ല.
അപ്പൊ ഇനി കുറച്ചും കൂടി പോണം.
ആ ലേശം ആയി കഴിഞ്ഞ സ്കൈ ആയി.
അവിടെ ചൊറിയാമ്പുഴ ഉണ്ടായിരുന്നു കേട്ടോ.
ചൊറിയാമ്പുഴും അതേപോലെ അട്ടയൊക്കെ ഉണ്ടാവും കേട്ടോ ഇവിടെ. അതൊക്കെ നോക്കണം, അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം.
സൂക്ഷിച്ച്.
ഇത് കാണാനില്ല ഇതിനെ.
അതന്നെ നിങ്ങളുടെ ആഫ്രിക്കയാണോ ബെസ്റ്റ്, ഞങ്ങളുടെ കേരളയാണോ ബെസ്റ്റ്?
കേരള.
കേരളയാണ്. ഏ അപ്പൊ ഇനി കേരളത്തിൽ നിന്ന് പോകണ്ടെന്നാ. നമ്മൾ വന്ന വഴികൾ കണ്ടോ വണ്ടികളൊക്കെ വരുന്നത് അതിലെ?
ഇങ്ങനെ പോയി.
ആ ദേ അവിടെ വഴി കാണാം.
അല്ല, അത് ഇത്ര.
ഇങ്ങനെ കറങ്ങി അടിച്ച് നമ്മൾ അവിടെ നിന്ന് കയറി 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 വന്നപ്പോ നല്ലൊരു ഹൈറ്റിലേക്ക് എത്തിയിട്ടാ ശരിക്കും പറഞ്ഞാ, അല്ലേ?
നോക്കിക്കേ, എന്റെ അമ്മേ.
ആയ് ഫുള്ള് കോടയായിട്ട് നല്ല രസമുള്ള സ്ഥലങ്ങൾ എത്തിയിട്ടാ.
അയ്യോ, ബാ, ബാ, ബാ. നമുക്ക് തൊടാൻ പറ്റൂലോ.
ആ നിനക്കല്ലേ നേരത്തെ സ്കൈയില് തുടങ്ങുന്ന പറഞ്ഞ ബിവിക്ക് ഫുഡ് കഴിക്കുന്ന സമയമായോ?
അന്ന് അപ്പിക്ക് ഇവിടെ വന്ന് ഫുഡ് കഴിച്ചൂടെ? എനിക്ക് വിശക്കുന്നു.
പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ഫുഡ് കഴിക്കുന്ന സമയമാവണോ?
എനിക്കും ചെറുതായിട്ട് വിശന്ന് തുടങ്ങി.
അതെ, അതെന്താണോ
എനിക്ക് വിശന്നുറങ്ങി.
എന്തായാലും നല്ല റൂട്ട് എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാനായിട്ട് എന്തായാലും.
അതെ, ആയ് നോക്കിക്കേ, അയ്യോ
ആ ഫുള്ളും കോടയായി.
അടിപൊളി.
അയ്യോ ആ ഫുൾ
ഒന്നും കാണില്ല.
Stop!
അയ്യോ, ഒന്നും കാണാനില്ല.
ഒന്നും കാണാനില്ല, ഒന്നും കാണാനില്ല, ഒന്നും കാണാനില്ല. അത് കറക്റ്റാ. അയ്യോ, ഇനി ലൈറ്റ് ഇടാം നമുക്ക്.
അയ്യോ,
ഇവിടെ നിന്നിട്ടൊന്ന്
ആ, എനിക്ക് കാണാം.
ദേ പോണ ഇന്നോവ കണ്ടു.
ആ അതെ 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 അതെ.
ഇച്ചിരി സ്ഥലത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, എന്ത് രസാ.
എനിക്ക് ഫോൺ ടച്ച് ചെയ്യണം.
അത് ക്ലൗഡാണ്.
അത് നന്നായി എന്തായാലും, അടിപൊളി.
ആ, കുഴപ്പമില്ല.
ക്ലൗഡാ? ആ, ക്ലൗഡ് അല്ല, അത് ഫോഗാ.
ക്ലൗഡ് അല്ലടാ, ഫോഗ്.
അന്ന്
രണ്ടും രണ്ടല്ലേ?
ഇത് ക്ലൗഡാ.
ദേ ദേ അവിടേക്ക് നോക്ക്.
ക്ലൗഡും ഫോഗും ഒന്നമ്മ.
ഏ?
ആ, അത്
അയ്യോ, അതറിയില്ല കേട്ടോ. ഇനിയിപ്പോ അവൻ പറഞ്ഞ ശരിക്കും ഇതേ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. എന്തായാലും വഴിയും സ്ഥലങ്ങളും ഒക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ.
സൂപ്പർ.
മൊട്ടക്കുന്നുകളിലേക്ക് എത്തി ശരിക്കും പറഞ്ഞ അല്ലേ?
അതെ,
ഇവിടെയൊക്കെ കച്ചവട സ്ഥലങ്ങളും അതേപോലെ
യോ.
നല്ല രസമുണ്ട് കാണാൻ.
സൈറ്റ് സീയിങ്ങും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കുറെ സ്ഥലത്ത് സ്ഥലം വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ സൈ Pratheesh, you focus on the road.
Yes, focus on the road. Yeah yeah yeah, definitely definitely.
അടിപൊളി. അവിടെ നിൽക്കാം. യോ യോ യോ,
ആ, ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഞാൻ എന്ത് രസമായിട്ടുള്ള സ്ഥലങ്ങളാ. ഹായ്, വൗ.
Look at the road.
നമ്മള് നമ്മളിപ്പോ മേഘത്തിന്റെ മുകളിലായില്ലേ?
ഏറ്റവും മുകളിൽ.
ആ, അതാണ്.
ഏറ്റവും മുകളിൽ.
ആ, മേഘത്തിന്റെ മുകളിൽ, ഏറ്റവും മുകളിലല്ല.
ഞാൻ ഞാൻ വിചാരിച്ചു താഴെയാണ്.
ആ. ഇനി നമുക്ക് ആ മലയുടെ മുകളിൽ കൂടിയും കയറാണ്ട് ഒരു ഇച്ചിരി ദൂരെ കൂടി നമുക്ക് നേരെ പോവാം.
ഞാൻ എനിക്ക് വിശക്കുന്നു.
വിശക്കണോന്ന്.
അയ്യോ, അതന്നെ ഞാൻ
ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഹോട്ടലുകൾ ഉണ്ട് സംഭവം.
എന്തെങ്കിലും
ഒരു ചിപ്സ്.
നല്ല കുത്തനെയുള്ള കയറ്റാട്ടോ.
Oh my God, oh my God. ഇപ്പൊ
Super, നല്ല നല്ല വ്യൂ ആയി തുടങ്ങി ഇവിടെ നിന്നൊക്കെ. എന്ത് രസാ.
Hi.
ഞാൻ ഇതിലെ വന്നിട്ട് പത്ത് കൊല്ലായിട്ടോ. പത്ത് കൊല്ലം പോരാ അല്ലേ ഇതേ?
How can you do that? ഇത് ചെയ്താലോ?
എത്ര കൊല്ലം മുത്തുണ്ടാവണേക്കാളും മുന്നേ അല്ലേ?
ആ.
അപ്പൊ പതിമൂന്ന് പതിനാല് കൊല്ലായിണ്ട് എന്തായാലും.
ആ,
അത് നീയും മുത്ത് ചെയ്യാതെ ഞാനും ചെയ്യാം.
പതിനാല് കൊല്ലം മുന്നെയാണ് വാഗമണിലേക്ക് ശരിക്കും പറഞ്ഞ് വന്നിട്ടുള്ളത്. അതിനുശേഷം വാഗമണിലേക്ക് എത്തിയിട്ടില്ല. ഇനി ഇവിടെ നോക്കിയിട്ട് റിസോർട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും കേട്ടോ. നമുക്കിനി ഒരു പത്ത് കിലോമീറ്ററിന്റെ താഴെ കണ്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഈ വഴിക്ക് കുറേ കാലമായി എന്ന് പറഞ്ഞില്ലേ വന്നിട്ട്, ശരിക്കും മറന്നുപോയി എന്തൊക്കെയായിരുന്നു ഇതിൽ വരുമ്പോഴത്തെ വ്യൂ എന്ന്. കുറച്ച് മൊട്ടക്കുന്നുകൾ മാത്രം അന്ന് കണ്ടിട്ടുള്ള ഒരു ഓർമ്മയാണ് ഉള്ളത്. പക്ഷെ ഇന്ന് വരുമ്പോൾ മൊട്ടക്കുന്നുകളെക്കാളും കൂടുതൽ കാണുന്നത് എന്നിട്ടാ തേയിലത്തോട്ടാണ് അല്ലേ?
തേയിലത്തോട്ടം. ഉം. പിന്നെ കൊറേ റിസോർട്ടുകള്.
ഓബി കെ എ വണ്ടി, കർണാടക വണ്ടി കേട്ടോ കൂടുതലും. ക്ലൈമറ്റ് അതേപോലെ തന്നെ ഒരേ മലയിൽ നിന്ന് അടുത്ത മലയിലേക്ക് വരുമ്പോൾ ഭയങ്കരമായിട്ട് ചേഞ്ച് അല്ലേ?
ഉം.
ഇവിടെ വന്നപ്പോൾ ദേ മഴ, നല്ല മഴ. അത് ഇത്തിരി നീങ്ങിയുള്ളൂ കേട്ടോ. ഒരു ഒരു കിലോമീറ്റർ മാറിയപ്പോഴേക്കും മഴയും ഫുൾ കോടയും ഇങ്ങനെ അടഞ്ഞ കാലാവസ്ഥയായി ആകെ
ഇതിപ്പോ വൈകുന്നേരം ആറ് മണിയായ പോലെ.
പോലത്തെ ഫീലായി. ശരിയാണ്, മൊത്തം പറഞ്ഞതിന് കാര്യമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, ഇപ്പൊ സമയം പന്ത്രണ്ടേകാലായിട്ടുള്ളൂ.
അതെ, ഉച്ചയ്ക്കാണ് ഇങ്ങനെ നിൽക്കണേ. ഈ റോഡ് സൈഡിൽ പേരമരങ്ങൾ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. ഒരു പേരയ്ക്ക് പോലും ആരും പൊട്ടിക്കരുത്.
പൊട്ടി കഴിഞ്ഞാ അപ്പനെ പട്ടി കടിക്കാൻ വരും. പട്ടി കടിക്കും, അടിയും
അടിയും കിട്ടും, മുരിങ്ങാക്കായും കൊണ്ട് അടിയും
മുരിങ്ങക്കാട് കൊണ്ട് അടി
കിട്ടും.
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 അത് അന്നത്തെ വാഗമൺ ട്രിപ്പിൽ കിട്ടിയ അടിയായിരുന്നു. അന്ന് ആനന്ദില്ലല്ലോ, ആനന്ദിന് പകരം അനിലും രവി.
പ്രേംചേട്ടനും.
അതെ, Beautiful place. ഇന്ത്യയിൽ നമ്മൾ ഏതൊക്കെ സ്ഥലത്ത് പോയാലും ഇത്ര പ്രകൃതി രമണിയുള്ള സ്ഥലം കാണാൻ എന്ത് ബുദ്ധിമുട്ടാ അല്ലേ?
ദേ അവിടെ ചേച്ചിമാർ തേയില നുള്ളണു.
പ്രകൃതി രമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഫ്രിക്കയിൽ നിന്ന് വന്ന പിള്ളേർക്ക് എന്താന്നുള്ളത് അറിയോ? രമണിയേച്ചി അല്ല, നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള രമണിയേച്ചിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞേ.
ഏയ് ഒരിക്കലും റെമിനി ആവില്ല.
ഏ രമണി,
സോറി, എന്റെ ബബിൾക്കം കാരണം മാതൃഭാഷ സംസാരിക്കാൻ പറ്റണില്ല.
ആ രമണിയല്ല, കുഞ്ഞമ്മണി എന്ന് പറയുക നീ.
അതായിരിക്കും അല്ലേ? നിങ്ങളുടെ അവിടെ ഒക്കെ അങ്ങനെ നെയിമൊക്കെ എങ്ങനെയാണോ?
ഓ എന്തായാലും സൂപ്പർ വ്യൂ കണ്ടോണ്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്.
അങ്ങനെയാണോ?
ഇനി ഞങ്ങളുടെ റിസോർട്ട് ശരിക്കും വരുന്നത് ഒരു തേയിലത്തോട്ടത്തിന്റെ ഉള്ളിലാണെന്നാണ് പറഞ്ഞത്.
നിങ്ങളുടെ ആർക്കെങ്കിലും ഇങ്ങനത്തെ പേരുണ്ടോ?
അതിന്റെ പേര് ഇവിടെ ആർക്ക് ചോദിച്ചിട്ടും അറിയണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നേരത്തെ പറഞ്ഞത് ശരിയാണോ എന്നുള്ളതും അറിയില്ല.
ക്ലാസ്സിലാ.
നോക്കി നോക്കാം, നമുക്ക് പോയി കാഴ്ചകൾ കാണാം.
എന്റെ ഫ്രണ്ടിടെ
വഴികൾ എന്തായാലും സൂപ്പർ വഴികളെ പോയിക്കൊണ്ടിരിക്കണേ, അതൊരു ഭയങ്കര സംതൃപ്തിയായി.
എന്റെ ഫ്രണ്ടിന്റെ പേര്
മൂന്നാർ പോണ സെയിം ഫീൽ തന്നെയാണ് വാഗമണ്ണിലും തേയിലത്തോട്ടങ്ങളും കേട്ടാ.
ആ തേയിലത്തോട്ടത്തിന്റെ ഇടയ്ക്ക് ഒരു പള്ളി. അയ്യോ, അതിപ്പോ മറിഞ്ഞു പോയി. നമ്മളതിന് മുന്നേ കൂടെ പോണേന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
നൂറ് കഴിഞ്ഞിട്ട് നൂറാവൂ.
ദേ ആ പള്ളി നോക്കി എന്ത് രസാ നോക്കിയേ. ആ അടിപൊളി.
അടിപൊളി
അത് കാണാനുണ്ടോ അതിനെങ്ങനെ?
ആ നല്ല രസം.
ഏത് ഇതെന്നാ പറയാ, എന്ത് ചർച്ച അതിന്റെ പേര്?
ഇതപ്പാ മറ്റേ ടൈപ്പ് പോത്ത്.
പേരെന്താ
അടിപൊളി അടിപൊളി
ദേ ഇവിടെ എഴുതിയിട്ടുണ്ട് തോമസ് ചർച്ച്.
എഴുതിയിട്ടുണ്ടല്ലോ. ആ, സെന്റ് തോമസ് ചർച്ച്.
ആ സെന്റ് ഉണ്ടല്ലേ, തോമസ് മാത്രമേ ഉള്ളൂ, സെന്റ് ഞാൻ ശ്രദ്ധിച്ചില്ല. Saint Thomas church.
അതെ.
അടിപൊളി.
നല്ല അടിപൊളി സ്ഥലത്താണ് നിൽക്കണേ അല്ലേ?
ഉം തേയിലത്തോട്ടത്തിന്റെ ഇടയ്ക്ക്.
ആഹാ,
ഇവിടുന്ന് അങ്ങോട്ട് എത്തുമ്പോഴത്തേക്കും എന്ത് രസം നോക്കിയാ, കോടമഞ്ഞ് മൊത്തം നല്ല രസമുണ്ട് കേട്ടോ.
സംഭവം
ക്ലൈമറ്റ് എത്രയായി ഇപ്പൊ?
ടെമ്പറേച്ചറാ?
നേരപ്പാപ്പനവിടെ ഫുട്ബോൾ കളിക്കണ്ടായിരുന്നു.
ആ
ടെമ്പറേച്ചർ ഇവിടെ കാണിക്കുന്നില്ല. മറ്റേ സ്വിഫ്റ്റിലാണെങ്കിൽ കാണിക്കും, ഇതില് ടെമ്പറേച്ചർ ഇല്ല.
അതെയോ?
ആ എവിടെയാ കാണിക്കണേ?
അതൊക്കെ കാണിക്കും. അഡ്വഞ്ചർ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തിട്ട് ഓഫ് റോഡിൽ ഇട്ട് കഴിഞ്ഞാൽ മതി.
ആ
അടുക്കത്.
Super. Have we reached?
എവിടെയാ? ഹോമിലാണോ?
ആ.
അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കാൻ കയറി. കറി നല്ല സൂപ്പർ കറികൾ, അതായത് ഇത് പാവയ്ക്ക വറുത്തരച്ച് വെച്ചത്, ഒരു അവിയൽ, അതുപോലെ തന്നെ ഇത് എന്ത് തോരനായിരുന്നു?
പയറ് പയറ് തോരൻ.
ആ പയർ തോരൻ. കഴിച്ചതാട്ടോ, മറന്നുപോയി. രണ്ടാം പ്രാവശ്യം ഇട്ടതാണ് ഈ കാണുന്നത്. എന്നിട്ട് സംഭവം എന്താന്നുള്ളത് മറന്നുപോയി. എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. അപ്പോൾ അതേ അവിടുന്ന് മുത്ത് ഫിഷും കാര്യങ്ങളും നമ്മൾ കഴിച്ചില്ലാത്ത കാരണം മുത്ത് ഒരു ചില്ലി ചിക്കൻ പറഞ്ഞു, എല്ലാവരും ഫിഷ് പറഞ്ഞു, ഞാനൊരു മറ്റേ പിലോപ്പിയെ പറഞ്ഞു. ഇതൊക്കെ എന്താ പറഞ്ഞേ, അയില.
അയില.
ഫുഡ് ഇപ്പോഴത്തെ ഫുഡ് അടിപൊളിയല്ലേ? ഹാപ്പി അല്ലേ?
ഏ വേണ്ട, ഒക്കെ ഞങ്ങളുടെ ഫുള്ളാ. അപ്പം എന്തായാലും ഫുഡ് നല്ല അടിപൊളിയാണ്. നല്ല വലിയ ഹോട്ടലാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞങ്ങൾ ഇരുന്നോടം കാലിയാക്കിയെന്ന് പറയില്ല, അടിപൊളിയായിരുന്നു. പായസവും കാര്യങ്ങളൊക്കെ കൂട്ടി വെറും എട്ട് പേരും ഫിഷ് ഫ്രൈയും ചില്ലി ചിക്കനും ഒക്കെ മേടിച്ച് ഊണ് കഴിച്ചിട്ട് ആയിരത്തി മുന്നൂറ് രൂപ ആയിട്ടുള്ളൂ.
പക്ഷെ മറ്റേ
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, വില കൂടുതൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ പേര് ചിന്നൂസ്. അപ്പോൾ വാഗമണ്ണ് വരികയാണെങ്കിൽ എവിടെ കയറി ഫുഡ് കഴിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരേ ഒരു പേര് പറയില്ല ഇനി ഇത് ഫുഡ് കഴിക്കേണ്ടത് ചിന്നൂസ്.
ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണെന്നറിയില്ല.
അതന്നെ ചിന്നൂസ് പറയുന്നതായിരിക്കും.
ചെറിയ ഇന്നത്തെ ദിവസം ഒരു ചെറിയൊരു കുഴപ്പമുണ്ടായിരുന്നു.
ആ എന്തേ?
ചോറിന് വേവ് കൂടിപ്പോയി.
ഏ വേവ് നിനക്കാ കൂടുതലുള്ളൂ ഡി, വേവ് നമുക്ക് കൂടുതലുണ്ടോ?
ആ, അത് ഒട്ടി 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 നിക്കായിരുന്നു.
അതെ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുഴപ്പമില്ല.
ആ
എനിക്ക് വേവ് അത്ര കൂടുതൽ ഇഷ്ടമില്ല, പക്ഷെ എന്നാലും ഓവർ പറയത്തക്ക അങ്ങനെ വേവ് കൂടുതലൊന്നുമില്ല.
കള്ളൻ.
ഏ
അതന്നെ. ഇത് വീട്ടിൽ വെച്ച് കഴിഞ്ഞാ തെറിയണ പൂരരിയുടെ അയിലത്തെ വീട്ടുകാർ ചുരുളി സിനിമ നടക്കണ്ടെന്ന് വിചാരിക്കണ്ട.
അങ്ങനെ എന്താ
പുറത്തുനിന്ന് വെച്ച് കഴിഞ്ഞാ വാവ്, വീട്ടിലാണെങ്കി
ഏ
അതന്നെ.
വീട്ടിലാണെങ്കിൽ ചുരുളി
അല്ല, അങ്ങനെയല്ല, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തെങ്കിലും ആവട്ടെ. കാരണം ഇവര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേവ് കൂടിയെന്ന് എനിക്ക് അത്ര അങ്ങനെ തോന്നിയില്ല. കാരണം ഞാൻ ചാറൊഴിച്ച് കഴിച്ചതുകൊണ്ട് തന്നെ ഫീല് എനിക്ക് അങ്ങനെ തോന്നിയില്ല. എന്തായാലും ഇവിടെയൊക്കെ നിറച്ചും ഇതുണ്ടെങ്കിലും ചിന്നൂസ് ഞങ്ങൾ കഴിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഒരു അഞ്ചെട്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മഴക്കാറ് നന്നായിട്ടുണ്ട്. പിന്നെ വാഗമൺ ടൗൺ എന്ന് പറയുന്നത് ഇതാണ്, ഇത്രയാണ് ഉള്ളൂ വാഗമൺ ടൗൺ എന്ന് പറയുന്നത്. ദേ അവിടെ നിന്ന് കാണുന്ന ആ തൂര് തൊട്ട് ദേ ഇത് ഇത്ര ഈ ഒരു ഏരിയ ഉള്ളൂ, അല്ലാണ്ട് സൈഡിലേക്ക് വേറെ സ്ഥലങ്ങളോ വേറെ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു പത്ത് കൊല്ലം മുന്നേ വരുമ്പോൾ ഒരു നാല് കട ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. അത് മാറി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരു സ്ഥലമായി, കുറേ ഹോട്ടലുകളായി. അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ റെസ്റ്റോറൻറ്റുകൾ വിത്ത് ഹോട്ടല്, അതുപോലെ ഹോം സ്റ്റേകൾ, അങ്ങനെ കുറേ ഈ ടൗണിൻ്റെ ചുറ്റളവിൽ തന്നെ ഉണ്ട് കേട്ടോ ഫുള്ളായിട്ട്. ഇപ്പം എന്തായാലും വണ്ടി അപ്പുറത്ത് ദേ അവിടേക്ക് പോവാ, എന്നിട്ട് നേരെ റിസോർട്ടിലേക്ക് നീങ്ങാം കേട്ടോ. ഇവിടെ കേരള വണ്ടീനേക്കാളും കൂടുതൽ എനിക്ക് തോന്നണ നോക്കിയേ തമിഴ്നാട് വണ്ടികളാണ് കേട്ടോ ബസ്സും കാര്യങ്ങളൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയിട്ടുള്ളത്. വി ആർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലാണ്. ഇതും നല്ല അടിപൊളി സെറ്റപ്പ് തന്നെയാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ വണ്ടി വരാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് ഒതുക്കി ഒതുക്കി നിർത്തിയിട്ട് ആ കാല് മുട്ടോ, കാലുള്ളിൽ വെച്ച് അടച്ചേനെ.
ഐ, കാലി കാലി. ആ, അത് ഇത്തിരി സൂക്ഷിക്കണം.
ആ വാഗമൺ ടൗണിലെ കുറച്ച് സ്ഥലങ്ങളുടെ അല്ല ഹോട്ടലുകളുടെയും കടകളുടെയൊക്കെ പേര് വായിച്ച വേഗം. എന്താണ് ഇവിടുത്തെ special?
എ എഫ് സി.
Chinnu's hotel, A F C,
A F സിയാ?
ആ
എ എഫ് സി ഉണ്ടോ അവിടെ?
ആ
ആ ആ
ആ ആ അതിന്റെ ചിന്നൂസ് ഹോട്ടലിന്റെ
A F C.
ആ വേറെ ഒന്നുമില്ല നോക്കിയാ.
ഓപ്പോസിറ്റ് തന്നെ.
എ എഫ് സി ചിക്കിങ് ഒന്നുമില്ല
പോണ വഴിക്കുണ്ടായിരുന്നു.
വരുന്ന വഴിക്ക്.
ആ സോറി, വരുന്ന വഴിക്കുണ്ടായിരുന്നു.
ആ ഇത്ര ഉള്ളൂ ആകെ. ദേ ഈ ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ റോഡിന്റെ സൈഡിൽ കാണുന്നത് ഇത്ര ദൂരം മാത്രമേ
No, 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 not this side. Can I take it?
ആ
ഉള്ളൂ, അല്ലാണ്ട് വലിയ ടൗണൊന്നുമല്ല.
Show me a hand.
ആ അമർത്ത്.
വാഗമൺ എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ വിചാരിക്കും വലിയൊരു ടൗണിലെത്തുക, നമ്മൾ മൂന്നാർ പോലത്തെ വലിയൊരു ടൗണാണ്.
നിനക്കടിക്കും ചിലപ്പോ,
അത്ര വലിയ ടൗണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ജീപ്പുകളിലാണ് കേട്ടോ ഇവിടുത്തെ സഫാരികൾ നടക്കണേ കൂടുതലും. ജീപ്പുകൾ ഓഫ് റോഡ് കുറേ ഉണ്ടെന്ന് തോന്നുന്നു.
ഓഫ് റോഡ് കുറെ ഉണ്ടാവുമായിരിക്കും ചിലപ്പോ.
കണ്ടോ എന്തോരം ജീപ്പുകളാണ് കിടക്കണേ. ഇതൊക്കെ ആൾക്കാർ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും പോണത് ഇഷ്ടം പോലെ കാണാം.
നിനക്കടിക്കും അത്.
ഇത്
ഞാൻ ചെയ്യാം.
ഇവരടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും.
എനിക്ക്
എന്ത്?
ഓഫ് റോഡ് എങ്ങടാണ് പോണേ
വേണ്ട.
ആ ആ
ഇല്ല, അതടിക്കില്ല.
കൊണ്ടുപോണേന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ.
അത് ചോദിക്കാം നമുക്ക്.
ഞാൻ കൈ
ആദ്യം റിസോർട്ടിൽ പോയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അതിന് ശേഷം ആലോചിക്കാം.
അയ്യോ, പിങ്കി ഫിംഗർ.
ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ പറഞ്ഞത്.
അതൊക്കെ അടിക്കണതിന് മുന്നേ റോക്ക് പേപ്പർ സിസേഴ്സ്.
എന്തായാലും ക്ലൈമറ്റ് അടിപൊളിയാണ് കേട്ടോ. നമ്മള് തണവൊന്നുമില്ല, പക്ഷെ നല്ല
തണവൊന്നുമില്ല,
ഓക്കെ, മൂന്ന് പേര്
ചൂടുണ്ടോ? ഒന്നുമില്ലല്ലോ.
ചൂടില്ല.
ആ അതാ പറഞ്ഞ അടിപൊളി ക്ലൈമറ്റ് ആണ്.
അങ്ങോട്ട്.
ഇപ്പൊ ഈ
Scissors, shoot.
അയ്യോ,
സ്വെറ്റർ ഇടാൻ പാകത്തിനൊന്നുമില്ല.
Rock, paper, scissors, shoot.
ഏയ് പിള്ളേരെ കളിയാണ് ഗൈസ്. അത് കാരണം ഇപ്പൊ വീഡിയോ പോലും എടുക്കണില്ല. ഇതാണ് അവസ്ഥ.
അല്ല, അത് പേപ്പർ.
അല്ല, അവള് റോക്കായിരുന്നു.
നിക്ക നിക്ക, ഫസ്റ്റ്.
എവിടെയാ?
ഏതാ നമ്മുടെ ഹോട്ടല്?
ആ, ഇതാ തന്നെ ഗ്രീൻ മെഡോ.
ഏയ്, ഇപ്പൊ ഇത് രണ്ട് പ്രാവശ്യം ചെയ്തപ്പോ പിന്നെ
ഏയ് അതൊന്നല്ല,
അല്ല, അത് ഗോൾഡൻ ആ ഗ്രീൻ പറഞ്ഞിട്ടാണല്ലോ.
വേണ്ടിയില്ല.
ഏതാന്നുള്ളത് അറിയണില്ല. അപ്പൊ നമുക്ക് എന്തായാലും തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ നല്ല ഭംഗിയായിരുന്നു.
ഏ, അത്
ഞങ്ങളതിന്റെ വീഡിയോസ് ഒക്കെ കണ്ടു. കണ്ടപ്പോ നല്ല ഇഷ്ടമായി. തേയിലത്തോട്ടത്തിന്റെ ഉള്ളിലുള്ള നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു റിസോർട്ട് ആയതുകൊണ്ടാണ് അത് എടുത്തത് സംഭവം.
പട്ടി.
അതിന്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. അതിന്റെ പേര് ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ?
അറിയാം.
അന്ന് അരിയെങ്കിൽ ഒന്ന് പറയോ? കുറെ നേരം അറിയാ അറിയാന്ന് പറയുന്നു.
മറ്റേ സിനിമയില്
അന്ന് അത് പരിയോ ഏതാന്നുള്ളത് ആലോചിക്കാവൂലേ?
ആ. ആ.
നിങ്ങൾ സിസ്റ്റേഴ്സ് ആണെന്ന് ചോദിക്കണ അതില് പറയില്ലേ, എന്നെ അറിയുമോ?
അരിയില്ലാന്ന് അതേപോലെയാണ് ഇപ്പൊ അബിയ പറയണത്.
കത്തി മാറ്റടി, കത്തി മാറ്റടി.
ഫോൺ
അരി.
എന്തായാലും അവിടെ ചെല്ലുമ്പോ അറിയാം നമുക്ക്.
ഗൈസ്, നമ്മുടെ ബാക്കിൽ കുറച്ച് ജീപ്പുകൾ വരുന്നുണ്ട്. ഒരെണ്ണം ബ്ലൂ, അതിന്റെ ബാക്കിൽ യെല്ലോ, അതിന്റെ ബാക്കിൽ റെഡ്.
അതിന്റെ ബാക്കിലെ
യെല്ലോ പിന്നെയും കാണാൻ ഭംഗിയുണ്ട്. എനിക്ക് പിന്നെയും യെല്ലോയെ കാണാൻ ഇഷ്ടമായി.
ആ.
അതിന് ഡോറില്ലാത്ത ഓപ്പൺ അല്ലേ അതൊക്കെ?
ആ, അതെ അതെ.
അഞ്ച് മറ്റേ സെൻട്രൽ സീറ്റിൽ അതിന്റെ പേരറിയോ?
മേജറാണോ?
കമാൻഡർ.
കമാൻഡർ.
ആ പഴയ കാലത്തെ കമാൻഡർ ജീപ്പ് എന്നാ പറയാ സാധനം. മേജർ ഉണ്ട്. അത് സാധാ ഡി ഐ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ് മേജർ.
ആ, എനിക്ക് ആ മഞ്ഞ ഇഷ്ടമായി കേട്ടോ.
ഇപ്പൊ കല്യാണത്തിന് പോണ പോലെയാ ആനന്ദിന്റെ വണ്ടി മുന്നിൽ പോണ്ട്. അതായത് കല്യ പെണ്ണിനും ചെക്കനും പോണ വണ്ടിയായിട്ട് ബാക്കിയൊക്കെ ജീപ്പ് പിന്നില്. ഗ്രീൻ ഹിൽ എസ്റ്റേറ്റ് ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
എസ്റ്റേറ്റ്. ആ,
ഓ ഇത് ലേശം നല്ലതാണല്ലോ അല്ലേ?
അതെ.
അടിപൊളി.
ഓ അപ്പൊ നമുക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചു കയറ്റാം.
ഉം.
റിസപ്ഷൻ ഈശോ
ഓ, അങ്ങനെ.
ആ റിസപ്ഷൻ ഇതായിരിക്കും അല്ലേ?
അവിടെ സീസോയും.
നമുക്ക് ആ- നല്ല വെള്ളമാണെങ്കിൽ നമ്മൾ കുളിക്കാം.
അപ്പൊ ഞങ്ങള് ഇത് റിസപ്ഷനാണ്. ഇവിടെ ചെക്ക് ഇൻ ചെയ്ത് നേരെ മുകളിലാണ് റൂമും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ആ സമയം കൊണ്ട് അവർ കളിക്കാൻ പോയി. അപ്പൊ ഇനി മുകളിലേക്കൊന്ന് പോകാൻ ബാക്കി റിസോർട്ടും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട്
പതുക്കെ പതുക്കെ വീഴണ്ട.
ഞാൻ ഐഡിയ.
അടിപൊളിയായിട്ട് കാണിച്ചു തരുകയും ചെയ്യാം. ബാ ബായോ. ഇതിപ്പോ ഇനി മുകളിലേക്ക് വന്നല്ലേ നമ്മള്?
അതെ.
എന്താ ഇതായിട്ടുള്ള എവിടേക്കാ പോകേണ്ടത്?
ഉം.
എന്തായാലും നമ്മളെ കണ്ടിട്ടുണ്ട്. ഇതിലൊക്കെ നിറച്ചും പ്രോപ്പർട്ടികളുണ്ട്, ആൾക്കാരുകൾ താമസിക്കുന്നുണ്ട്.
ഉം, അതെ.
അതിൻ്റെ ഉള്ളിലൊക്കെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ളതുണ്ട് ഇന്നുണ്ടല്ലേ?
ഉം. ഉണ്ട് ഉണ്ട്. ഇത് അതൊക്കെ ഇൻഡിവിജ്വൽ അല്ലേ?
അപ്പൊ എവിടേക്കാണോ ചെല്ലാൻ പറഞ്ഞ? വണ്ടി ഇവിടെയാണ്.
ആ, ഇതാണ്,
ഓക്കെ.
അതാണെന്ന്.
ഇതാണ് നമ്മുടെ വീട്.
യെസ്.
Green villa.
ഏറ്റവും ടോപ്പിലാ ഇതിന് ഏറ്റവും ടോപ്പിലൊന്നുമില്ലല്ലോ.
ഓക്കെ, റിസപ്ഷൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നത് ഇങ്ങനെ ഒരു സെൻട്രൽ ഏരിയയിലേക്ക് വന്നു കേട്ടോ. അവിടെ കഴിഞ്ഞത് നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടു, ആനന്ദിൻ്റെ വണ്ടി ഇതേ അപ്പുറത്തിട്ടു. അപ്പോൾ ഞങ്ങൾക്കിത് ഇതിൻ്റെ മുകളിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പം നമുക്ക് തന്നിട്ടുള്ളത്. ഇതുപോലെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് റൂമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ. അയ്യോ പേടിച്ച് പോയില്ല ഞാൻ തന്നെ.
Sorry sir.
ഒന്ന് ദേ ഇതിവിടെ ഒരു റൂമുണ്ട്, പിന്നെ ദേ ഇത് റൂമുണ്ട്. ഇതിനൊക്കെ ഇൻഡിവിജ്വൽ ബാൽക്കണി ഉണ്ട്. ദേ ഇതാണ് ഞങ്ങളുടെ റൂം. ദേ അടിപൊളി കോട്ടും കാര്യങ്ങളും. മയിലല്ലേ ഇത്?
അല്ല, സ്വാൻ.
മയില അത് സാധനം.
അറിയന്ന.
ആ എന്നാ അരയന്നം. അതെ, അരയന്നത്തിൻ്റെ റൂമും ബെഡും കാര്യങ്ങളൊക്കെ റെഡിയാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ മൊത്തത്തിൽ. പിന്നെ മൊത്തം ഈ ഒരു റിസോർട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഫുള്ള് ഇതിൻ്റെ ഉള്ളതെന്ന് പറഞ്ഞാൽ കുറേ അധികം ഏരിയ കാണാനും അതുപോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളൊക്കെ ഉള്ളതാണിത്. ഇത് കോമൺ ബാൽക്കണി, പിന്നെ ഓരോ ബെഡ്റൂമിൻ്റെ ബാൽക്കണി, അങ്ങനെ ഓരോരോ രസമായിട്ടുള്ള ഒരു ഇതായിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ നിന്നുള്ള കാഴ്ചകളും ഒരുപാട് ഭംഗിയുള്ള നല്ല വ്യൂ ഒക്കെയുള്ള കാഴ്ചകളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് എന്തായാലും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫുൾ ഹാപ്പി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം അല്ലേ?
അതെ.
അപ്പോൾ അതുവരേക്കും എന്താ നമ്മൾ പറയുക ആൾക്കാരോടൊക്കെ? ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങള് അങ്ങളുടെ വീഡിയോ കണ്ടിട്ടില്ല, എന്താ പറയാറ്? ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ പറയേ, അന്തം വിട്ട് കിടന്ന് നടക്കുക, എന്ത് കിളി പോയ പോലെ പറ. ആ അപ്പൊ നമ്മൾ എന്ത് പറയാറുണ്ട് മുത്ത? ആ കുട്ടി പറയുന്നില്ല, കുട്ടി മിണ്ടുന്നില്ല. ആനന്ദ ഈ കുട്ടി മിണ്ടുന്നില്ല. ഏ അരിയും എന്ന് പറയണത് മലയാളം അരിയാമെന്ന്. മലയാളം അരിയോ?
അറിയാം അറിയാം.
ഏ എത്ര അരിയും? പരി ഇനി അതിന്റെ ഉള്ളിൽ കൂടെ താഴത്തേക്ക് പോയിട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. അത് ചോദിക്കുന്നത് ഇതിന്റെ ഉള്ളിൽ നിന്ന് പിന്നെ എടുത്തോണ്ട് വരേണ്ടി വരും, ഈ അട്ടക്കൂടിന്റെ ഉള്ളിൽ നിന്ന്.
വേണ്ട, ഞാൻ ഇതിനകത്ത് വീഴില്ല.
മനസ്സിലായോ? വീഴില്ല, എന്നാ വീഴണ്ട. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം മുത്തേ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ സംഭവം ചെയ്ത് പൂരിയാക്കിയോളൂ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അതുവരേക്കും Bye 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 bye.
അടുത്ത ദിവസം കാണാം. Bye bye bye.